ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രയേലും ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ അത് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്. അവർ തമ്മിലുള്ള കരാറൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ് ഇന്ന് ബന്ദി കൈമാറ്റം സാധ്യമാകും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് ഇരുപതോളം ബന്ദികളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തെട്ടോളം പേർ അവർ ഈ തടവിൽ കഴിയവേ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കിട്ടുക എന്നുള്ളത് ഇസ്രയേൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഇരുപത് പേർ, ഹമാസിൻ്റെ പിടിയിലുള്ള ഇരുപത് പേർ അവരെ വെസ്റ്റ് ബാങ്കിൽ വെച്ച് കൈമാറാം എന്നുള്ളതാണ് നിലവിലെ ധാരണ. ഈ കൈമാറ്റം നടക്കുന്ന സമയത്ത് ഒരു തരത്തിലുമുള്ള ആഘോഷങ്ങളോ മറ്റോ പാടില്ല എന്നുള്ളത് ഇസ്രയേൽ ഹമാസിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പലസ്തീൻ്റെ ഹമാസിൻ്റെ പിടി ക്ഷമിക്കണം ഇസ്രയേലിൻ്റെ പിടിയിൽ ഏതാണ്ട് രണ്ടായിരത്തോളം പലസ്തീൻകാരുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതിലേതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേരെ കൊടിയ കുറ്റകൃത്യം ചെയ്തതിൻ്റെ പേരിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ അടക്കമുള്ള രണ്ടായിരത്തോളം പേരെയാണ് ഇസ്രയേൽ മോചിപ്പിക്കുന്നത്. അതിൽ മർവാൻ ബർഖൂതി എന്ന് പറയുന്ന പലസ്തീൻ്റെ ഒരു വലിയൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ അടക്കം മോചനം ഇതിനിടയിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പലസ്തീൻകാരെ ഈ വെസ്റ്റ് ബാങ്കിൽ വെച്ച് കൈമാറാം എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ ഒരു ധാരണ. ആ സമയത്ത് ഒരു തരത്തിലുമുള്ള ആഘോഷങ്ങളോ മറ്റോ പാടില്ല എന്നുള്ളതാണ് ഇസ്രയേൽ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. അതേസമയം പലസ്തീൻകാരുടെ മോചനം, പലസ്തീൻ ബന്ദികളെ മോചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇസ്രയേലികളായിട്ടുള്ളവരെ മോചിപ്പിക്കുന്നത് ആറ് കേന്ദ്രങ്ങളിലായിരിക്കും എന്നുള്ള വാർത്തകൾ വരുന്നു. അത് ഗസയിൽ തന്നെയുള്ള ആറ് കേന്ദ്രങ്ങളിലായി ആകാനാണ് സാധ്യത. അത് റെഡ് ക്രോസിന് ഈ തടവുകാരെ കൈമാറും എന്നുള്ളതാണ് ഹമാസ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ കസ്റ്റഡിയിൽ നിലവിലുള്ള ഈ ബന്ദികളുടെ കൊല്ലപ്പെട്ട ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങളടക്കമുള്ളവ റെഡ് ക്രോസിന് കൈമാറും എന്നുള്ള വിവരവും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ ഒരു സമാധാന ചർച്ച, അതൊരു ഉടമ്പടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഈജിപ്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമാധാന ചർച്ച, ഉടമ്പടി ചർച്ച പുരോഗമിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി അടക്കം വൈറ്റ് ഹൗസ് വക്താക്കളടക്കമുള്ള വലിയൊരു ഉദ്യോഗസ്ഥ നിരയുമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് അങ്ങോട്ടേക്ക് തിരിക്കുന്നത്. അവിടെ ഈജിപ്തിനെ കൂടാതെ ഖത്തറിൻ്റെ പ്രതിനിധികളും ഹമാസിൻ്റെ പ്രതിനിധികളും ഇസ്രയേലിൻ്റെ പ്രതിനിധികളും ഒക്കെ ഈ സമാധാന ചർച്ചയുടെ ഭാഗമാകും എന്നുള്ള ഒരു വിവരവുമുണ്ട്. അതിനിടയിൽ വന്ന മറ്റൊരു സംഗതി, ഈ ഈജിപ്തിൽ ഈ സമാധാന ചർച്ച അതിനുവേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ഖത്തറിൻ്റെ പ്രതിനിധികളായ നയതന്ത്ര ഉദ്യോഗസ്ഥർ അവിടെ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയും ഇതിനിടയിൽ വരുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ആക്രമണമാണ് അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തിയതാണെന്ന തരത്തിൽ സൂചനകളില്ല. സ്വാഭാവികമായി ഉണ്ടായ ഒരു അപകടം ആയിട്ടാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. ഇതിനിടയിൽ ഗസയിൽ മറ്റൊരു തരത്തിൽ ഇപ്പോൾ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അത് ഇസ്രയേലും ഹമാസുമായിട്ടുള്ള സംഘർഷമല്ല, ഈ ഗസ നിവാസികൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തി എന്നാണ്. അതായത് ഹമാസും ദുഗ്മുഷ് എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽപ്പെട്ട, അതായത് തുർക്കി വംശജരാണിവർ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു അവകാശ തർക്കം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഏതാണ്ട് ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. ഈ ദുഗ്മുഷ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പത്തൊൻപത് പേരും ഹമാസിൻ്റെ ഒൻപത് പേരും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതായത് ഈ ഗസയിലെ ഒരു പഴയ ആശുപത്രി കെട്ടിടം അത് ഈ ദുഗ്മുഷ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ അവിടെ നിന്ന് തുരത്താൻ വേണ്ടി ഏതാണ്ട് മുന്നൂറോളം ഹമാസ് സേനാംഗങ്ങൾ അങ്ങോട്ട് വന്നു. ഈ ഹമാസിൻ്റെ ഉദ്ദേശം ഈ ആശു പഴയ ആശുപത്രി കെട്ടിടം അവരുടെ ബേസ് ക്യാമ്പാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിനെ ചെറുത്തുകൊണ്ട് ഈ ദുഗ്മുഷുകാർ ഏറ്റുമുട്ടൽ നടത്തി. അങ്ങനെയാണ് ഈ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഇപ്പോഴവിടുത്തെ യഥാർത്ഥ സ്ഥിതി എന്താണെന്നുള്ള സംഗതി വ്യക്തമല്ല. ഇപ്പം മറ്റൊരു വാർത്ത കൂടെ വരുന്നത് ഈ ഹം ഹമാസിൻ്റെ അണികളെ ഈ ഗസയിലെ പലയിടങ്ങളിലുമായിട്ട് പുനർവിന്യസിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. ഏതാണ്ട് ഏഴായിരത്തോളം പേരെയാണ് ഗസയിൽ പലയിടങ്ങളിലായിട്ട് ഹമാസ് വിന്യസിക്കുന്നത്. അവരേറിയ പങ്കും സിവിൽ ഡ്രസ്സ്, അതായത് സാധാരണക്കാരെ പോലെയുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. മറ്റ് ചിലർ ഈ ഹമ ഗസയിലുള്ള പോലീസിൻ്റെ സമാനമായ നീല യൂണിഫോമൊക്കെ ധരിച്ചാണ് അവിടെ വന്നിരിക്കുന്നത്. അതായത് നിലവിലുള്ള വെടിനിർത്തൽ ധാരണ പ്രകാരം ഈ ഹമാസ് അനുകൂലികൾ പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടണം, അവർ ഈ ഗസ വിട്ടൊഴിഞ്ഞു പോകണം എന്നുള്ളതൊക്കെയാണ് ഈ ട്രംപ് നിർദ്ദേശിച്ച ഇരുപതിന പരിപാടികളിലുള്ളത്. പക്ഷേ അത് പാലിക്കാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ല, നിർവാഹമില്ല എന്ന തരത്തിൽ പരസ്യ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ഹമാസ് ഇപ്പോൾ അവിടെ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അവിടെ അത്തരത്തിൽ ഈ സേനാവിന്യാസമടക്കം ഹമാസ് നടത്തുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇസ്രായേൽ സേന അവിടെ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങും, അതായത് ഈ ബന്ദിമോചനം സാധ്യമായി കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സേന ഗസ വിട്ടൊഴിഞ്ഞു പോകും എന്നുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും എങ്ങനെ ഈ സമാധാന ഉടമ്പടി എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്നുള്ള തരത്തിൽ ഒരാശങ്കയുണ്ട്. ഏതായാലും ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഈ സമാധാന ചർച്ചയുടെ ഭാഗമാകാൻ ഈജിപ്തിലേക്ക് പുറപ്പെടുന്ന വഴി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, അവിടെ യുദ്ധം അവസാനിപ്പിച്ചു, അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി അവിടെ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിലാണ് നടപടി വേണ്ടത്, ആ യുദ്ധം ഇനി ഇല്ല, രണ്ട് കൂട്ടരും ആയുധങ്ങൾ താഴെ വെച്ച് സമാധാന പാതയിലേക്ക് പോകും എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞത്. ഏതായാലും ഗസ എന്നത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള രക്തച്ചൊരിച്ചിൽ ഉണ്ടായ ഒരു സ്ഥലമാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം ഫലസ്തീനികളായ അറുപത്തി ഏഴായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. ആയിരക്കണക്കിന് പേർ തകർന്ന കെട്ടിടങ്ങളുടെ അടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനാകാത്ത വിധം അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് എഴുപതിനായിരം എൺപതിനായിരത്തിനടുത്ത് പേരെങ്കിലും കുറഞ്ഞത്, ചിലപ്പോൾ ഒരു ലക്ഷത്തോളം പേരെങ്കിലും കുറഞ്ഞത് അവിടെ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇസ്രയേൽ ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ ഇസ്ര ഹമാസ് അനുകൂലികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഇതിൻ്റെ പ്രതികാരം പ്രതികാരം ചോദിച്ചുകൊണ്ടാണ് ഇസ്രയേൽ സേന ഗസയിൽ ഇത്ര വലിയ ഒരു ആക്രമണവും കൂട്ടക്കുരുതിയൊക്കെ നടത്തിയത്. ഏതായാലും വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഇസ്രയേലിന് നേരിടേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ ഒരു സമാധാന പാതയിലേക്ക് വരേണ്ടി വന്നത്. ഏതായാലും ഇത്രയും വലിയ ഒരു ആൾനാശം ഉണ്ടാക്കിയതിന് ശേഷമാണെങ്കിലും അവിടെ ഒരു സമാധാന സന്ധി ഉണ്ടായത് താൽക്കാലികമായിട്ടെങ്കിലും ആശ്വാസകരമായ സംഗതിയാണ്. എന്നിരുന്നാലും എത്ര കാലം അവിടെ ഈ സമാധാന പാതയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നൊരാശങ്ക ഇപ്പോഴുമുണ്ട്.